നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി ഒടുക്കം കേരളം പട്ടിണി മരണത്തിലേക്ക് എത്തും. നിലവിൽ റേഷൻ കടകൾ ഉൾപ്പെടെ നിർത്തിവെക്കേണ്ടുന്ന സാഹചര്യത്തിലേക്കാണ് കടന്നുപോകുന്നത്. സപ്ലൈകോയ്ക്ക് പിന്നാലെ റേഷൻ കടകളിലടക്കം അവശ്യ സാധനങ്ങൾ ഇല്ല എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ജൂൺ മാസത്തിൽ വിതരണം ചെയ്യാനുള്ള സാധനങ്ങൾ പോലും ഭൂരിഭാഗം കടകളിലും ലഭ്യമല്ല എന്നതാണ് നിലവിലത്തെ അവസ്ഥ. എന്നുവെച്ചാൽ കേരളത്തിലെ റേഷൻ കടകളിലെ വിതരണം പ്രതിസന്ധി ഘട്ടത്തിലേക്ക് നീങ്ങുന്നുണ്ട് എന്ന് ചുരുക്കം. സംസ്ഥാന റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന വാതിൽപ്പടി കരാറുകാരുടെ സമരമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് പ്രധാന കാരണമായി പറയുന്നതെങ്കിൽ പോലും ഇതിന് പിറകിൽ ഇതിനെല്ലാം കാരണമെന്ന് പറയേണ്ടിയിരിക്കുന്നത് ഇടത് സർക്കാരിന്റെ ധൂർത്ത് തന്നെ എന്നതാണ് യാഥാർത്ഥ്യം. കരാറുകാർക്ക് നൽകാനുള്ള പണം ഇനിയും നൽകാതായതോടെയാണ് ഇവർ സമരത്തിലേക്ക് പോയിരിക്കുന്നത്. വാതിൽപ്പടി കരാറുകാരുടെ സമരം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലും ഉണ്ടായിട്ടില്ല. അതുണ്ടാകണമെന്നും കരാറുകാർക്ക് നൽകാനുള്ള കുടിശ്ശിക തുക വിതരണം ചെയ്യണം എന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് തൊഴിലാളി സംഘടനയുടെ സമരം നടക്കുന്നത്. 70 കോടിയോളം രൂപയാണ് സംസ്ഥാന സർക്കാർ ഇവർക്ക് നൽകാനായിട്ടുള്ളത്. സമരം അവസാനിപ്പിക്കാത്ത സാഹചര്യത്തിൽ റേഷൻ കടകൾ കൂട്ടത്തോടെ അടച്ചു പൂട്ടി ഇടേണ്ടി വരുമോ എന്നുള്ള സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇത് ജനങ്ങളെ വളരെയധികം ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ജൂൺ മാസം പകുതി പിന്നിടുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാനത്തെ ഭൂരിഭാഗം റേഷൻ കടകളിലും അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ലഭ്യമല്ല. ഉണ്ടായിരുന്ന സ്റ്റോക്കുകൾ നേരത്തെ തന്നെ തീർന്ന അവസ്ഥയിലാണ്. 90 ലക്ഷത്തിന് മുകളിൽ റേഷൻ കാർഡ് ഉടമകളാണ് സംസ്ഥാനത്ത് നിലവിലുള്ളത്. കൃത്യമായ കണക്ക് 94 ലക്ഷത്തിന് മുകളിലാണ്. ആർക്കും റേഷൻ മുടങ്ങുന്ന സ്ഥിതി ഉണ്ടാകില്ല എന്നാണ് സർക്കാർ ആവർത്തിച്ച് പറയുന്നതെങ്കിൽ പോലും ഇപ്പോഴത്തെ സാഹചര്യം തുടരുകയാണെങ്കിൽ സർക്കാരിന്റെ ആ പറച്ചിലെല്ലാം വെറും പറച്ചിൽ മാത്രമായി മാറും എന്നതാണ് യാഥാർത്ഥ്യം. റേഷൻ കടകൾ പലതും അടച്ചിടേണ്ടി വരും. കാർഡുടമകൾക്ക് സാധനം കിട്ടുന്നില്ല എന്നത് മാത്രമാകില്ല ഈ പ്രശ്നം കൊണ്ടുള്ള പ്രധാനപ്പെട്ട പ്രതിസന്ധി. റേഷൻ കടകൾ വഴി വിൽക്കുന്ന സാധനങ്ങളും അതിന്റെ അളവും അനുസരിച്ചിട്ടാണ് കടയുടമകൾക്ക് കമ്മീഷനായി വരുമാനം ലഭിക്കുന്നത്. റേഷൻ കടകളിൽ സ്റ്റോക്ക് എത്താതിരിക്കുകയും വിൽപ്പന മുടങ്ങുകയും ചെയ്തു കഴിയുമ്പോൾ അത് കടയുടമകളിലേക്കും ബാധിക്കുന്ന ഒരു വിഷയമായി മാറും. അതായത് കേരളത്തെ മൊത്തത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് സർക്കാർ ബുദ്ധിമുട്ടിക്കുന്നതിനൊപ്പം തന്നെ കേരളം ദരിദ്രമായി കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു നഗ്നമായ സത്യം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.